ഭാരതത്തിന്റെ ആദ്യത്തെ അപ്പസ്തോലനായ തോമാസ് ലീഹ വന്നിറങ്ങിയ കൊടുങ്ങല്ലൂരിന്റെ അയൽ പ്രദേശവും കണ്ടൽ കാടുകൾക്കും ചെമ്മീൻ കെട്ടുകൾക്കും പ്രസിദ്ധവുമായ തൃശൂർ, എറണാകുളം ജില്ലകൾ അതിർത്തി പങ്കുവയ്ക്കുന്ന Poyya എന്ന മനോഹരമായ ഗ്രാമം. അവിടുത്തെ വിശുദ്ധ എഫ്രേമിന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ നിന്നും ഇടവക വികാരി കൂടിയായ ഫാദർ ലിൻഡോ പനങ്കുളത്തിന്റെ നേതൃത്വത്തിൽ എത്തിച്ചേർന്ന ഗ്രൂപ്പ് അംഗങ്ങൾക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഗ്രൂപ്പ് അംഗങ്ങൾ Vivek Vincent, Shitha Denish, Anna Rose Babu, Sona Sunny, Grinda Rose Shaibu, Tivona Bijoy, Vinoy Varkey, Rija Grace, Irene Teresa, Thomas Bijoy, Eileen Mary, Father Lindo Panamkulam, Evelyn Babu, Aiva Rose.
ഭാരത സഭതൻ കേരള മണ്ണിൻ പുത്തൻചിറ തൻ മറിയം ത്രേസ്യ വാഴുക നീ ജ്ഞാനമകൾ മറിയം ത്രേസ്യ
കൃപയാ കൃപയാ മകളാ ത്രേസ്യ, ജ്ഞാനമകൾ നീ മറിയത്തിൻ ത്രേസ്യ,
പ്രാർത്ഥിക്കണമേ
മക്കൾക്കായി നിത്യം.
മറിയം ത്രേസ്യ
മറിയത്തിൻ ത്രേസ്യ,
പ്രാർത്ഥിക്കണമേ
മക്കൾക്കായി നിത്യം. ദൈവം ദൈവമല്ലേ, അവനിൽ ശരണമുണ്ടേ.
ദൈവം ദൈവമല്ലേ, അവനിൽ ശരണമുണ്ടേ.
ഈ ലോക ബഹുമാനമില്ലേ, പരലോക ആദരം നേടാം.
ഈ ലോക ബഹുമാനമില്ലേ, പരലോക ആദരം നേടാം. മറിയം ത്രേസ്യ
നീ മറിയത്തിൻ ത്രേസ്യ,
പ്രാർത്ഥിക്കണമേ
മക്കൾക്കായി
നിത്യം. മറിയം ത്രേസ്യ
മറിയത്തിൻ ത്രേസ്യ,
പ്രാർത്ഥിക്കണമേ
മക്കൾക്കായി നിത്യം.
ചിറകുള്ള കാലുകളോടെ
ചിറകുള്ള കാലുകളോടെ തീപാറും ഹൃദയമോടെ
തീപാറും ഹൃദയമോടെ വിശ്വാസദീപം തെളിക്കാൻ കുടുംബപ്രേഷിതയായൊരമ്മ.
വിശ്വാസദീപം തെളിക്കാൻ
ചിറകുള്ള കാലുകളോടെ തീപാറും ഹൃദയമോടെ വിശ്വാസദീപം തെളിക്കാൻ കുടുംബപ്രേഷിതയായൊരമ്മ. ഹൃദയം നൽകി തിരുഹൃദയം നേടാൻ, തിരുമനസ്സറിയാൻ, തിരുമുറിവണിയാൻ. ഹൃദയം നൽകി തിരുഹൃദയം നേടാൻ, തിരുമനസ്സറിയാൻ, തിരുമുറിവണിയാൻ. മറിയം ത്രേസ്യ നീ മറിയത്തിൻ ത്രേസ്യ, പ്രാർത്ഥിക്കണമേ നിൻ മക്കൾക്കായി നിത്യം. മറിയം ത്രേസ്യ നീ മറിയത്തിൻ ത്രേസ്യ, പ്രാർത്ഥിക്കണമേ നിൻ മക്കൾക്കായി നിത്യം. ആകാശമോക്ഷത്തിൽ നിന്നെ മാലാഖമാർക്കൊപ്പം കാണാം. സ്വർഗീയ പൂങ്കാവനത്തിൽ വിശുദ്ധരോടൊപ്പം നീ നിൽപ്പൂ. ആകാശമോക്ഷത്തിൽ നിന്നെ മാലാഖമാർക്കൊപ്പം കാണൂ. സ്വർഗീയ പൂങ്കാവനത്തിൽ വിശുദ്ധരോടൊപ്പം നീ നിൽപ്പൂ. ഹൃദയം നൽകി തിരുഹൃദയം നേടാൻ, തിരുമനസ്സറിയാൻ, തിരുമുറിവണിയാൻ. ഹൃദയം നൽകി തിരുഹൃദയം നേടാൻ തിരുമനസ്സറിയാൻ തിരുമുറിവണിയാൻ മറിയം ത്രേസ്യ നീ മറിയത്തിൻ ത്രേസ്യ പ്രാർത്ഥിക്കണമേ നിൻ മക്കൾക്കായി നിത്യം. മറിയം ത്രേസ്യ നീ മറിയത്തിൻ ത്രേസ്യ പ്രാർത്ഥിക്കണമേ നിൻ മക്കൾക്കായി നിത്യം. ഭാരത സഭതൻ പ്രഭയാ കേരള മണ്ണിൻ കൃപയാ പുത്തൻചിറ തൻ മകളാം മറിയം ത്രേസ്യ വാഴുക നീ ജ്ഞാനമകൾ. മറിയം ത്രേസ്യ നീ മറിയത്തിൻ ത്രേസ്യ മറിയം ത്രേസ്യ നീ മറിയത്തിൻ ത്രേസ്യ മറിയം ത്രേസ്യ നീ മറിയത്തിൻ ത്രേസ്യ മറിയം ത്രേസ്യ നീ മറിയത്തിൻ ത്രേസ്യ.